സാമ്പാർ മസാല,
മല്ലിപ്പൊടി, കടുക്, സാമ്പാർ പൊടി ഒക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ pothy's-ൽ വന്നിരിക്കുകയാണ്. ഒരു കുഞ്ഞ് shopping blogger guys. അപ്പോൾ ഇവൾക്ക് അറിയാമോ എന്നാണ് എനിക്ക് കാണേണ്ടത്. മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ എവിടെ വെച്ചേക്കണത് കറക്റ്റായിട്ട് എടുക്കുമോ എന്ന് നമുക്ക് നോക്കാം. കമോൺ, കണ്ടുപിടിക്ക്. ഇതൊക്കെ ഓരോരോ റാക്കാണ്. ഇത് പപ്പടവും അതും ഇതൊക്കെ വെച്ചിരിക്കുന്ന റാക്കാണ്. കണ്ടോ, ഇപ്പുറത്തെ ഗോതമ്പ് പൊടിയൊക്കെയാണ്. കണ്ടുപിടിക്ക്, കണ്ടുപിടിക്ക്, ആര്യ കണ്ടുപിടിക്ക്. Come on come on. അതിലുണ്ടോ? ഇതിലുണ്ടോ മല്ലിപ്പൊടി, മുളക് പൊടി?
സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി എന്താ?
അത് മഞ്ഞൾപ്പൊടിയാണത്. വായിച്ച് മല്ലിപ്പൊടി വായിച്ച് നോക്ക്. ആ സാധനമാണ് ആര്യ എടുത്തേക്കണം. എന്നിട്ട് എടുത്തേക്കണം, കറക്റ്റായിട്ട് എടുക്ക്. മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, ഉപ്പ്, ഈ സാധനങ്ങളാണ് എടുക്കേണ്ടത്. ഇത് കറക്റ്റായിട്ട് ആര്യ എടുത്തിട്ടാ. ഞങ്ങളെപ്പോഴും ഉപയോഗിക്കുന്ന കേരാ സ്വാദ് എന്ന വെളിച്ചെണ്ണയാണ്. പറയ്, എടുക്ക്. ഇവിടെ തന്നെയാണ്. വായിച്ചു നോക്ക്, ദേ ഇവിടെ ഉണ്ടല്ലോ. ദേ മഞ്ജു ചേച്ചി ഇരിക്കുന്ന മല്ലിപ്പൊടി, ദേ മുളക് പൊടിയൊക്കെ ഇരിപ്പുണ്ടല്ലോ. അത് മല്ലിപ്പൊടിയാണോ നോക്ക്, വായിച്ചു നോക്ക്. അപ്പം മല്ലിപ്പൊടി കണ്ടുപിടിക്ക്. മല്ലിപ്പൊടി ഒരു കോപ്പിറൈറ്റ് വരും. ഇവിടെ പാട്ട് നന്നായിട്ട് പ്ലേ ഒക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ കോപ്പിറൈറ്റ് വരും. വായിച്ചു നോക്ക്, you read it. വായിച്ചു നോക്ക് കുട്ടി, വായിച്ചു നോക്ക്. നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നതാണ് നമ്മളുടെ ഇന്നത്തെ പ്രാക്ടീസ്. ആ സാധനമാണ് മല്ലിപ്പൊടി നിറപറയുടെ.
മല്ലിപ്പൊടി, സാമ്പാർ പൊടിയാ.
ആ ശരി, ഓക്കെ. സാമ്പാർ പൊടി വെച്ചോ.
ഞാൻ മല്ലിപ്പൊടി എടുത്തു.
ഓക്കെ. ഇനി മുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, ഉപ്പ്,
മുളക് പൊടി, കടുക്,
മുളക് പൊടി, ഉപ്പ്, കടുക്, മുളക് പൊടി, ഉപ്പ്, കടുക്. എവിടെ?
ചില്ലിപ്പൊടി.
ഇത് ഇത്തിരി ഉള്ളല്ലോ, അതിൻ്റെ വലുതെടുക്ക്.
രണ്ടുണ്ട്.
കറക്റ്റായിട്ടൊക്കെ എടുക്ക്. അവ ദേ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
എവിടെ?
ആ അതാ നോക്കിയെടുക്കണം കറക്റ്റായിട്ട്. നിങ്ങൾക്കൊക്കെ ഇത് അറിയോ ഇല്ലെന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയാണ്. ഇപ്പം മുളക് പൊടി എടുത്ത്, മല്ലിപ്പൊടി എടുത്ത്,
പിന്നെന്താ?
ഇനി കടുക് എടുക്കണം.
കടുകോ?
കടുകാണോ അത്? Black pepper. കടുക് എവിടെയാണ്? കടുക്, കടുക് എവിടെയാണ്? കടുക് കണ്ടുപിടിച്ചാ? ഉപ്പ് കണ്ടുപിടിച്ചാ?
ഉപ്പ്,
ഉപ്പ് കണ്ടുപിടിക്ക്. വേറെ ഉപ്പ്. ആ ഞങ്ങൾ എടുക്കുന്ന മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ഉപ്പ് എവിടെയാണ്? ഉപ്പ്, ഉപ്പ് കണ്ടുപിടിക്കും, ഉപ്പ് കണ്ടുപിടിക്കും.
ഉപ്പ് എപ്പോഴും താഴ്ത്തായിരിക്കും ഇരിക്കുന്നു ഒരു സൈഡിൽ. ബാ, കടുക് കിട്ടിയാ? Very good. Arya കടുക് കണ്ടുപിടിച്ചോ. ബാ, ഇനി ഉപ്പും കൂടി എടുത്തേച്ചാൽ മതി.
അതിനെ
ഉപ്പ് കിട്ടിയില്ല. ആദർശിന് മാർക്ക് കുറവാണ് കേട്ടോ, മാർക്ക് കുറവാണ്. ഓ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇടയ്ക്ക് വെച്ച് നമ്മളുടെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞ video എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടാ, ഞങ്ങൾ എൻ്റെ മോൻ്റെയും മോളുടെയും മാത്രമേ video എടുക്കുന്നുള്ളൂ, കാരണം മറ്റുള്ളവരെ അതിൽ ഉൾപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ആരുടെയും വേറെ എടുക്കുന്നില്ല, ഞങ്ങൾ സാധനങ്ങളും എൻ്റെ മോനും എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഒരു കുഞ്ഞു video ആയിരുന്നു. അവർക്ക് ഇത് എല്ലാം അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു, വായിച്ചതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു video മാത്രമായിരുന്നു. അപ്പോൾ video കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത video കാണാം. ബൈ ആൻഡ് ടേക്ക് കെയർ. അതെ, രണ്ട് കാന്താരികളും ഇവിടെ ഉണ്ട്. സർബത്തൊക്കെ കുടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുക, വയറൊക്കെ നിറച്ച്. അപ്പോൾ ഓക്കെ, അടുത്ത video കാണാം. ബൈ.